ശ്രീ ദൈവത്താറീശ്വരന്റെ തിരുരൂപം ഫോട്ടോ എടുക്കുവാനോ വീഡിയോയിൽ പകർത്തുവാനോ പാടുള്ളതല്ല. ഭക്തജനങ്ങളെ, ക്ഷേത്ര ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ച് നിർഭരവും പ്രൗഢഗംഭീരവുമായ വരപാച്ചൽ ചടങ്ങിന് ക്ഷേത്രസന്നിധി അല്പ.
ഭക്തനുടെ ഉറവായി ഒഴുകിയിട്ട് അമരും സാഫല്യമായി കൃഷ്ണ പൂതാന കവിയുടെ ഭക്തി ജ്ഞാനപാനയും ഭഗവാൻ പ്രിയമായി ചിത്തേ. പൂതാന കവിയുടെ ഭക്തി ജ്ഞാനപാനയും ഭഗവാൻ പ്രിയമായി ചിത്തേ. ഉരുകുന്ന കാഴ്ചകളെ കണ്ടാൽ കൃഷ്ണൻ ഉടനെ തൻ ജനങ്ങൾക്ക് സഹതാപമേകും. ഉരുകുന്ന കാഴ്ചകളെ കണ്ടാൽ കൃഷ്ണൻ ഉടനെ പദം കൊടുത്തു. കൃഷ്ണൻ ഗുരുവായൂർ സന്നിധിയിൽ തുണ വന്നു ചേരും ചെറുശ്ശേരി ഭക്തനുടെ ഭക്തി ഉറവായി ഒഴുകിയിട്ട് അമരും വിനീതൻ ചെറുശ്ശേരിയിട്ട് അമരും.
Air compressor, vacuum cleaner, welding machine, concrete sheet, motor pump, tile cutter,
Kappad എല്ലാവിധ wooden work
tattoo, cover up tattoo, eyebrow tattoo, lip colour tattoo, temporary. Anjarakandy Road, opposite old S R.
Building Solutions, C P Store, Kappad. താമസിക്കാനൊരു വീട്, വാണിജ്യാവശ്യത്തിന് ഒരു കെട്ടിടം, ഇവ നിങ്ങളുടെ സ്വപ്നമാണോ? സ്വപ്ന സാക്ഷാത്കാരത്തിന് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് കെട്ടിടങ്ങളുടെ പ്ലാൻ, എസ്റ്റിമേറ്റ്, വാല്യുവേഷൻ, വസ്തു അളന്ന പ്ലാൻ തയ്യാറാക്കൽ തുടങ്ങിയ സേവനങ്ങൾക്ക് K P Plaza, near C P Store, Kappad. തൊഴിൽ മേഖലയ്ക്ക് ആവശ്യമായ എല്ലാവിധ നൂതന മെഷീനുകളും മറ്റ് നിർമ്മാണ സാമഗ്രികളും വാടകയ്ക്ക് നൽകുന്നു.